നമ്മളിനി malappuram ത്തേക്ക് ഒന്ന് പോവുകയാണ്. അവിടെ നിന്ന് ഇന്ന് വന്ന ഒരു വാർത്ത: കുറ്റിപ്പുറത്ത് പച്ച മാംസം പച്ചയ്ക്ക് കഴിച്ച യുവാവ്. പട്ടിണി മൂലമാണ് പൂച്ചയെ കഴിച്ചത് എന്നാണ് അസം സ്വദേശിയായ യുവാവ് നൽകിയ മൊഴി. പോലീസ് ഉദ്യോഗസ്ഥർ വാങ്ങി നൽകിയ ഭക്ഷണം കഴിച്ച യുവാവിനെ പക്ഷേ പിന്നീട് കാണാതായി.
ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലാണ് സംഭവം. അസം സ്വദേശിയായ യുവാവ് ബസ് സ്റ്റാൻഡിലെ ഒരു ഭാഗത്തിരുന്ന് കയ്യിലുള്ള പൊതിയുടെ കെട്ടഴിച്ചു. തുടർന്ന് മാംസം ഭക്ഷിക്കാൻ തുടങ്ങി. ദുർഗന്ധമുണ്ടായതോടെ നാട്ടുകാരും വ്യാപാരികളും വിവരമന്വേഷിച്ചപ്പോഴാണ് ചത്ത പൂച്ചയെയാണ് ഭക്ഷിക്കുന്നതെന്ന് മനസ്സിലായത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ നാല് ദിവസമായി പട്ടിണിയാണെന്നായിരുന്നു അസം സ്വദേശിയുടെ മറുപടി. പോലീസ് വാങ്ങി നൽകിയ ഭക്ഷണം കഴിച്ച് അപ്രത്യക്ഷനായ യുവാവിനു വേണ്ടി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Twenty four Tirur.
ഇപ്പോൾ നമ്മൾ ഈ വാർത്ത നൽകുമ്പോൾ ദാ അതിൻ്റെ വിശദാംശങ്ങൾ കൂടി വരികയാണ്. യുവാവിനെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ചില മാനസിക പ്രശ്നങ്ങൾ യുവാവിനുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അദ്ദേഹത്തെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അരുൺ പാറക്കലുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, ഇത് പോലീസാണോ യുവാവിനെ കണ്ടെത്തിയത്? എന്താണ് ലഭ്യമാകുന്ന വിവരം അരുൺ?
ഉന്മേഷ്, ഈ സംഭവം ഉണ്ടായത് മുതൽ തന്നെ പോലീസ്, കുറ്റിപ്പുറം പോലീസും അതുപോലെ തന്നെ സന്നദ്ധ സേവാ പ്രവർത്തകരും യുവാവിനായുള്ള തെരച്ചിൽ തുടരുകയായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യുവാവിനെ കണ്ടെത്തി. യുവാവ് വൃത്തിഹീനമായ രീതിയിലായിരുന്നു ഇന്ന് രാവിലെ പോലീസ് കണ്ടെത്തിയത്. ഉടൻ തന്നെ സന്നദ്ധ സേവാ പ്രവർത്തകരും പോലീസും ചേർന്ന് യുവാവിനെ കുളിപ്പിക്കുകയും തുടർന്ന് യുവാവിന് വേണ്ട വസ്ത്രങ്ങളും ഭക്ഷണവും വാങ്ങി നൽകുകയും ചെയ്തു. ഇതിന് ഇതിന് ശേഷമാണ് യുവാവിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചത്. അസാം സ്വദേശിയാണ് യുവാവ് എന്നാണ് യുവാവ് പറഞ്ഞത്. വീട്ടു ഡ്രസ്സും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. യുവാവിന്റെ വ്യക്തിപരമായ വിവരങ്ങൾ നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. എന്തായാലും മാനസിക പ്രശ്നങ്ങൾ യുവാവിനുണ്ടെന്ന് മനസ്സിലാക്കിയതോടുകൂടി ഇയാളെ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഉന്മേഷ്.
ശരി അരുൺ, അരുൺ പാറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.